വചനവായന അറുപത്തി ആറാം ദിവസം പുരോഹിത വസ്ത്രങ്ങൾ പുരോഹിതന്മാരായി എനിക്ക് ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടി നിന്റെ സഹോദരനായ അഹ്റോനെയും അവൻ്റെ പുത്രന്മാരായ നാദാബ് അബിഹു എലയാസർ ഇത്താമർ എന്നിവരെയും ഇസ്രയേൽക്കാരുടെ ഇടയിൽ നിന്ന് നിന്റെ അടുക്കിലേക്ക് വിളിക്കുക നിന്റെ സഹോദരനായ അഹ്റോന് മഹിമയും അഴകും നൽകുന്നതിന് അവന് വേണ്ടി വിശുദ്ധ വസ്ത്രങ്ങൾ നിർമ്മിക്കുക അഹരോനെ എൻ്റെ പുരോഹിതനായി അവരോധിക്കുവാൻ വേണ്ടി അവന് സ്ഥാനവസ്ത്രങ്ങൾ നിർമ്മിക്കുവാൻ ഞാൻ നൈപുണ്യം നൽകിയിട്ടുള്ള എല്ലാ വിദഗ്ധന്മാരോടും നീ ആവശ്യപ്പെടുക അവർ നിർമ്മിക്കേണ്ട വസ്ത്രങ്ങൾ ഇവയാണ് ഉരസ്ത്രാണം എഫോത് നീലയങ്കി ചിത്രത്തയ്യലുള്ള അങ്കി തലപ്പാവ് അരപ്പട്ട എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യുവാൻ അഹറോനും പുത്രന്മാർക്കും വേണ്ടി അവർ വിശുദ്ധ വസ്ത്രങ്ങൾ നിർമ്മിക്കട്ടെ സ്വർണനൂൽ നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ നിറങ്ങളുള്ള നൂലുകൾ നേർമയായി പിരിച്ചെടുത്ത ചണം എന്നിവ അവർ ഉപയോഗിക്കണം സ്വർണനൂൽ നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ നിറങ്ങളുള്ള നൂലുകൾ നേർമയായി പിരിച്ചെടുത്ത ചണം എന്നിവ ഉപയോഗിച്ച് വിദഗ്ദ്ധമായി അവർ യഫോത് നിർമ്മിക്കണം അതിന്റെ രണ്ടറ്റങ്ങൾ തമ്മിൽ യോജിപ്പിക്കുന്നതിന് അതിൽ രണ്ട് തോൾവാറുകൾ പിടിപ്പിക്കണം യഫോത് കെട്ടി ഉറപ്പിക്കുവാനായി അതിന്മേലുള്ള പട്ടയും സ്വർണനൂൽ നീലം ധൂമ്രം കടും ചമപ്പ് നൂലുകൾ നേർമയായി പിരിച്ചെടുത്ത ചണം എന്നിവ കൊണ്ട് അതേ രീതിയിൽ തന്നെ വിദഗ്ദ്ധമായി നിർമ്മിച്ചതായിരിക്കണം രണ്ട് വൈഡൂര്യ എടുത്ത് അവയിൽ ഇസ്രായേലിന്റെ പുത്രന്മാരുടെ പേരുകൾ കൊത്തണം അവരുടെ പ്രായക്രമം അനുസരിച്ച് ഓരോ കല്ലിലും ആറു പേരുകൾ വീതം കൊത്തുക രത്നശിൽപി മുദ്ര കൊത്തുന്നതുപോലെ ഇസ്രായേലിന്റെ പുത്രന്മാരുടെ പേരുകൾ ആ കല്ലുകളിൽ രേഖപ്പെടുത്തണം കല്ലുകൾ സ്വർണത്തകടിൽ പതിക്കണം ഇസ്രായേൽ പുത്രന്മാരുടെ സ്മാരകശിലകളായി അവ യഫോദിൻ്റെ തോൾവാറുകളിൽ ഉറപ്പിക്കണം അവരുടെ പേരുകൾ കർത്താവിൻ്റെ മുൻപിൽ ഒരു സ്മാരകമായി അഹറോൺ തൻ്റെ തോളുകളിലും വഹിക്കട്ടെ രത്നം പതിക്കുവാനുള്ള തകിടുകൾ സ്വർണം കൊണ്ട് ഉണ്ടാക്കുക തനി സ്വർണം കൊണ്ട് കയറുപോലെ പിണച്ചെടുത്ത രണ്ടു തുടലുകൾ നിർമ്മിച്ച് അവ സ്വർണത്തകിടുകളുമായി യോജിപ്പിക്കുക ന്യായവിധിയുടെ ഉരസ്ത്രാണം ചിത്രപ്പണികളോടെ നിർമ്മിക്കണം അത് എഫോദ് എന്ന പോലെ സ്വർണ്ണ നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ നിറങ്ങളുള്ള നൂലുകൾ നേർമയായി പിരിച്ചെടുത്ത ചണം എന്നിവ കൊണ്ടാണ് ഉണ്ടാക്കേണ്ടത് അത് സമചതുരത്തിൽ രണ്ട് മടക്കുള്ളതായിരിക്കണം അതിന് ഒരു ചാൺ നീളവും ഒരു ചാൺ വീതിയും വേണം അതിനുമേൽ നാലു നിര രക്തങ്ങൾ പതിക്കണം ആദ്യത്തെ നിരയിൽ മാണിക്യം പുഷ്യരാഗം വൈഡൂര്യം രണ്ടാമത്തെ നിരയിൽ മരതകം ഇന്ദ്രനീലം വജ്രം മൂന്നാമത്തെ നിരയിൽ പവിഴം ചന്ദ്രകാന്തം സൗഗന്ധികം നാലാമത്തെ നിരയിൽ പത്മരാഗം ഗോമാതകം സൂര്യകാന്തം രത്നങ്ങളെല്ലാം സ്വർണത്തകിടിലാണ് പതിക്കേണ്ടത് ഇസ്രയേലിൻ്റെ പുത്രന്മാരുടെ പേരുകൾ അനുസരിച്ച് പന്ത്രണ്ട് ഉണ്ടായിരിക്കണം ഓരോ ഗോത്രത്തിൻ്റെ പേര് ഓരോ രത്നത്തിലും മുദ്ര പോലെ കൊത്തിയിരിക്കണം ഉരസ്ത്രാണത്തിനു വേണ്ടി തനി സ്വർണ്ണം കൊണ്ട് കയറുപോലെ പിണച്ചെടുത്ത തുടലുകൾ പണിയണം സ്വർണം കൊണ്ട് രണ്ട് വളയങ്ങൾ നിർമ്മിച്ച് ഉരസ്ത്രാണത്തിൻ്റെ മുകളിലത്തെ രണ്ട് മൂലകളിൽ കഠിപ്പിക്കണം ഉരസ്ത്രാണത്തിൻ്റെ മൂലകളിലുള്ള രണ്ട് വളയങ്ങളിലൂടെ രണ്ട് സ്വർണ്ണ ഇടണം തുടലുകളുടെ അറ്റങ്ങൾ രത്നം പതിച്ച സ്വർണ തകടുകളിൽ ഘടിപ്പിച്ച യഫോദിൻ്റെ തോൾവാറിൻ്റെ മുൻഭാഗവുമായി ബന്ധിക്കണം രണ്ട് സ്വർണ്ണവളയങ്ങൾ പണിത് അവ ഉരസ്ത്രാണത്തിൻ്റെ താഴത്തെ കോണുകളിൽ അവയുടെ ഉൾഭാഗത്ത് യഫേദിനോട് ചേർത്ത് ബന്ധിക്കണം രണ്ട് സ്വർണ്ണവളയങ്ങൾ കൂടി നിർമ്മിച്ച് അവ യഫോദിൻ്റെ തോൾവാറുകളുടെ താഴത്തെ അറ്റങ്ങൾക്ക് മുൻഭാഗത്ത് അവയുടെ തുന്നലിനോടടുത്ത് യഫോദിൻ്റെ അലങ്കൃതമായ അരപ്പട്ടയ്ക്ക് മുകളിലായി ബന്ധിക്കണം ഉരസ്ത്രാണത്തിൻ്റെയും യഫോദിൻ്റെയും വളയങ്ങൾ ഒരു നീല ചരട് കൊണ്ട് ബന്ധിക്കണം അപ്പോൾ ഉരസ്ത്രാണം എഫോദിൻ്റെ അലങ്കൃതമായ അരപ്പട്ടയ്ക്ക് മുകളിൽ നിന്ന് ഇളകിപ്പോവുകയില്ല അഹ്റോൻ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുമ്പോൾ ഇസ്രയേലിൻ്റെ പുത്രന്മാരുടെ പേരുകൾ കൊത്തിയിട്ടുള്ള ന്യായവിധിയുടെ ഉരസ്ത്രാണം ധരിക്കണം അങ്ങനെ കർത്താവിൻ്റെ സന്നിധിയിൽ അവർ നിരന്തരം സ്മരിക്കപ്പെടും ന്യായവിധിയുടെ ഉരസ്ത്രാണത്തിൽ ഉറീം തുമ്മീം എന്നിവ നിക്ഷേപിക്കുക അഹ്റോൻ കർത്താവിൻ്റെ മുൻപിൽ പ്രവേശിക്കുമ്പോൾ അവ അവൻ്റെ മാറിലുണ്ടായിരിക്കണം അങ്ങനെ അഹ്റോൺ തൻ്റെ മാറിൽ ഇസ്രയേലിൻ്റെ ന്യായവിധി കർത്താവിൻ്റെ സന്നിധിയിൽ നിരന്തരം വഹിക്കട്ടെ യഫോദിൻ്റെ നീലയങ്കി നീല നിറമായിരിക്കണം തല കടത്തുവാൻ അതിന് നടുവിൽ ദ്വാരമുണ്ടായിരിക്കണം ധരിക്കുമ്പോൾ കീറിപ്പോകാതിരിക്കുവാൻ ഉടുപ്പുകൾക്ക് ചെയ്യാറുള്ളതുപോലെ നെയ്തെടുത്ത ഒരു നാട ദ്വാരത്തിനു ചുറ്റും തുന്നിച്ചേർക്കണം നീലയങ്കിയുടെ വിളുമ്പിന് ചുറ്റും നീലം ധൂമ്രം കടും ചുമപ്പ് എന്നീ നിറങ്ങളിൽ മാതള നാരങ്ങകകളും തുന്നിച്ചേർക്കണം അവക്കിടയിൽ സ്വർണമണികൾ ബന്ധിക്കണം ഒന്നിടവിട്ടായിരിക്കണം സ്വർണമണികളും മാതള നാരങ്ങകകളും തുന്നിച്ചേർക്കുന്നത് അഹോറോൻ പുരോഹിത ശുശ്രൂഷ ചെയ്യുമ്പോൾ ഇതു ധരിക്കണം അവൻ വിശുദ്ധ സ്ഥലത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കുമ്പോഴും അവിടെ നിന്ന് പുറത്തു വരുമ്പോഴും അതിൻ്റെ ശബ്ദം കേൾക്കട്ടെ ഇല്ലെങ്കിൽ അവൻ മരിക്കും തനി സ്വർണം കൊണ്ട് ഒരു തകടുണ്ടാക്കി അതിന്മേൽ ഒരു മുദ്രയെന്ന പോലെ കർത്താവിന് സമർപ്പിതൻ എന്ന് കൊത്തിവെക്കുക ഒരു നീല ചരട് കൊണ്ട് അത് തലപ്പാവിൻ്റെ മുൻവശത്ത് ബന്ധിക്കണം അഹ്റോൻ അത് നെറ്റിയിൽ ധരിക്കണം അങ്ങനെ ഇസ്രയേൽക്കാർ വിശുദ്ധ വസ്തുക്കൾ കാഴ്ച സമർപ്പിക്കുന്നതിൽ വരുത്തുന്ന വീഴ്ചകൾ അവൻ വഹിക്കട്ടെ കാണിക്കകൾ കർത്താവിൻ്റെ സന്നിധിയിൽ സ്വീകാര്യമാകേണ്ടതിന് ആ തകിട് അഹ്റോൻ്റെ നെറ്റിയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം നേർമ്മയായി പിരിച്ചെടുത്ത ചണം കൊണ്ട് ഒരങ്കി ഉണ്ടാക്കി അത് ചിത്രത്തുന്നലാൽ അലങ്കരിക്കണം നേർമ്മയായി പിരിച്ചെടുത്ത ചണം കൊണ്ട് തലപ്പാവും ചിത്രാലംകൃതമായ അരപ്പട്ടയും ഉണ്ടാക്കണം അഹ്റോൻ്റെ പുത്രന്മാർക്ക് മഹിമയും അഴകുമുണ്ടാകേണ്ടതിന് അവർക്കായി അങ്കികളും അരപ്പട്ടകളും തൊപ്പികളും നിർമ്മിക്കണം ഇവയെല്ലാം നിന്റെ സഹോദരനായ അഹ്റോനെയും അവൻ്റെ പുത്രന്മാരെയും നീ അണിയിക്കുക അവർ എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യേണ്ടതിന് നീ അവരെ അഭിഷേചിച്ച് നിയോഗിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യുക അവരുടെ നഗ്നത മറയ്ക്കുവാൻ ചണത്തുണികൾ കൊണ്ട് അര മുതൽ തുട വരെയെത്തുന്ന കാൽച്ചട്ടകൾ ഉണ്ടാക്കണം അഹ്റോനും പുത്രന്മാരും സമാഗമ കൂടാരത്തിൽ പ്രവേശിക്കുകയോ വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യുന്നതിന് ബലിപീഠത്തെ സമീപിക്കുകയോ ചെയ്യുമ്പോൾ ഇവ ധരിക്കണം അല്ലെങ്കിൽ അവർ കുറ്റക്കാരായി തീരുകയും മരിക്കുകയും ചെയ്യും ഇത് അഹറോനും സന്തതികൾക്കും എന്നേക്കുമുള്ള നിയമമാണ്